LAL SALAM. മോഹൻലാലിൻ്റെ തുടരും എന്ന ചിത്രം റിലീസിന് എത്താൻ പോകുന്നു. കൃത്യം 13 ദിനങ്ങൾ മാത്രം ബാക്കി നിൽക്കുകയാണ്. ഈ ഒരു വിഷുക്കാലത്തെ ആ ഒരു സിനിമകൾ കഴിഞ്ഞാൽ അടുത്തതായി തിയേറ്ററുകളിൽ എത്താൻ പോകുന്നത് തുടരുമാണ്. വലിയ ആഘോഷങ്ങളോ ആരവങ്ങളോ ഇല്ലാതെ എത്തുന്ന ഈ ഒരു സിനിമ 25/4/25 റിലീസിനെത്തുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തെന്ന കാര്യം പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ കട്ട സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ 10,000 സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തും. ഞാനിത് പറയാൻ തുടങ്ങിയിട്ട് കാലങ്ങളായെങ്കിലും ഇതുവരെ എത്തിയുമില്ല എന്ന് പറയാം. തുടരും എന്ന ചിത്രം നമുക്ക് പ്രതീക്ഷകൾ ഏറെയാണ്. മോഹൻലാലിൽ നിന്ന് ശരാശരി പ്രേക്ഷകൻ, എന്നെപ്പോലെയുള്ള പ്രേക്ഷകൻ ആഗ്രഹിക്കുന്ന ചിത്രം ഇതുപോലെയുള്ളതാണ്. എമ്പുരാൻ എന്ന ചിത്രത്തിന് ശേഷം ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സിനിമയ്ക്ക് തൊട്ടു പിന്നാലെ വരുന്ന ഈ ഒരു സിനിമ ഏറെയും ഫാമിലി പ്രേക്ഷകരെ അട്രാക്റ്റ് ചെയ്യുന്ന ചിത്രം തന്നെയായിരിക്കും. സിനിമയുടെ മികച്ച പ്രതികരണങ്ങൾ തന്നെയാണ് നമ്മൾ ഏവരും പ്രതീക്ഷിക്കുന്നത്. എന്താണേലും 13 ദിവസങ്ങൾ വരുമ്പോഴത്തേക്ക് സിനിമയുടെ സെൻസറിങ് റിപ്പോർട്ടും കാര്യങ്ങളുമൊക്കെ പുറത്തു വന്നിരിക്കുന്നു. 2 മണിക്കൂറും 46 മിനിറ്റുമുള്ള ഒരു സിനിമ. അതെ, അത് തന്നെയാണ് നമ്മൾ കാത്തിരിക്കുന്ന മോഹൻലാലിൻ്റെ സിനിമ. ഒരു കാര്യം, ഈ ഒരു സിനിമ കാണുമ്പോൾ നമുക്ക് തോന്നുന്ന മറ്റൊരു കാര്യം ദൃശ്യം എന്നുള്ള സിനിമയാണ്. ദൃശ്യത്തിന് മുകളിലായിരിക്കും ഈ ഒരു സിനിമ എന്നുള്ളതിന് യാതൊരു സംശയമില്ല. പക്ഷേ ആരും ദൃശ്യം പ്രതീക്ഷിച്ച് പോകരുത് എന്നുള്ളൊരു അഭ്യർത്ഥനയും. ദൃശ്യം ദൃശ്യമായി തന്നെ കാണുക. തുടരും വ്യത്യസ്തത പുലർത്തുന്ന സിനിമയാണ്. അല്ലെങ്കിൽ നമുക്ക് ദൃശ്യം തന്നെ പോയി കണ്ടാൽ പോരെ. എന്താണേലും അതിൻ്റെ മുകളിൽ നിൽക്കുന്ന ഒരു ചിത്രം തന്നെയായിരിക്കും. പ്രത്യേകിച്ച് മോഹൻലാൽ ശോഭന കൂട്ടുകെട്ടിൽ ഒരു സിനിമ. ഇതിനകത്തിൽ തന്നെ വിൻറ്റേജ് റെഫറൻസ്, മമ്മൂട്ടിയും മോഹൻലാൽ ഒരുമിച്ചിരിക്കുന്ന ഫോട്ടോ, അതുപോലെ തന്നെ മമ്മൂട്ടിയും കമലഹാസനുമൊക്കെ ഒരുമിച്ചിരിക്കുന്ന ഫോട്ടോ. അതിനകത്തിൽ പ്രത്യേകിച്ച് വ്യത്യസ്ത കാര്യങ്ങളൊന്നുമില്ല. ഒരു കാർ ഡ്രൈവറായ മോഹൻലാൽ പലപ്പോഴായി താരങ്ങളോടൊപ്പം ഒരുപാട് വർഷങ്ങളായി കാർ ഓടിക്കുന്ന വ്യക്തിയാണ്. ഒരു ഫാമിലി മാനാണ് അദ്ദേഹം. അങ്ങനെയുള്ള താരങ്ങളോടൊപ്പം നിന്ന് ഫോട്ടോ എടുത്ത കാര്യങ്ങളാണ് ചുവരിൽ കാണുന്നത്. ഇന്ന് നമുക്ക് സിനിമയുടെ ഒരു അറൈവൽ ടീസർ വന്നു. ആ ടീസർ നല്ല രസകരമായിട്ട് തന്നെയുണ്ട്. പ്രത്യേകിച്ച് മോഹൻലാലിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം, മോഹൻലാൽ ശോഭന കെമിസ്ട്രി എത്രത്തോളം രസകരമാണ് എന്നുള്ളത് നമ്മളെ ഇഷ്ടപ്പെടുത്തുന്നതാണ് എന്നുള്ള ഒരു കാര്യവും ഈ ഒരു സാധനത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കുന്നു. ഒരു പഴയ അംബാസഡർ കാറുമായിട്ട് നിൽക്കുന്ന ആ ഒരു നായകൻ്റെ അവസ്ഥ നമുക്കറിയാം. സാധാരണക്കാരിൽ സാധാരണക്കാരനായ വ്യക്തി, പക്ഷേ അയാൾ സമ്പന്നമാണ് സന്തോഷം കൊണ്ടും അതേപോലെ തന്നെ ഫാമിലിയിലെ ഒരു സമ്പന്നത കൊണ്ടും. അതായത് കാശിൻ്റെ കാര്യമല്ല പറയുന്നത്. പലപ്പോഴും ആളുകൾ കാശിൻ്റെ പുറകെയും അല്ലെങ്കിൽ നമ്മൾ ഇന്ന് കാണുന്ന പല സിനിമകളും നമ്മളിൽ നിന്ന് മാറി നിൽക്കുന്ന ചിത്രങ്ങൾ തന്നെയാണ്. ഒരുപക്ഷെ നമ്മൾ വേറൊരു തലത്തിൽ ചിന്തിക്കാൻ സ്വപ്നങ്ങൾ മാത്രമുള്ള ലെവലിലേക്ക് ഉള്ള ചിത്രങ്ങളാണ്. ഇതിനു മുമ്പേ വന്ന മോഹൻലാൽ ചിത്രങ്ങളാണെങ്കിലും മലയാള സിനിമകളാണ് ഒട്ടുമിക്കതും അങ്ങനെ തന്നെയാണ്. അതായത് വേറെ ലെവലിലേക്ക് പോകുന്നത് എന്ന് വെച്ചിട്ട് എല്ലാ സിനിമകളും ഇതേപോലെ കുടുംബ സിനിമകളാക്കണമെന്നും അല്ല പറയുന്നത്. പക്ഷേ ശരാശരി പ്രേക്ഷകൻ്റെ മനസ്സിലുള്ളത് ഈ ഒരു സിനിമ തന്നെയായിരിക്കും. അടുത്ത 100 കോടി ഉറപ്പിക്കും. അല്ലെങ്കിൽ ഈ 100 കോടിയല്ല, മോഹൻലാൽ സിനിമകൾ സൂപ്പറാണെങ്കിൽ തീർച്ചയായും അത് 100 അല്ല 200-ന് മുകളിലേക്ക് പോകും. ആവറേജ് ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ ആ ബിലോ ആവറേജ് ആണെങ്കിൽ പോലും 100 കോടി എത്തുമെന്നുള്ളതിന് നമുക്ക് സംശയങ്ങളൊന്നുമില്ല. എന്താണെങ്കിലും 100 കോടിക്കും 200 കോടിക്കുമൊന്നും വാതുവെച്ചുള്ള അല്ലെങ്കിൽ ആ രീതിയിലേക്ക് ചിന്തിക്കുന്ന അല്ലെങ്കിൽ വെറ്റിവെക്കുന്ന സിനിമകളല്ല ഇത്. ഇത് ശരിക്കും പറഞ്ഞാൽ ശരാശരി പ്രേക്ഷകൻ്റെ മനസ്സിൽ 100 കോടി ദിവസം നിൽക്കുന്ന അല്ലെങ്കിൽ അവൻ്റെ ജീവിതകാലം മുഴുവൻ അവൻ കാത്തിരിക്കുന്ന ഒരു സിനിമയായിരിക്കും, അല്ലെങ്കിൽ കത്ത് കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന പണ്ട് കാലങ്ങളിൽ നമ്മൾ കണ്ട ചിത്രങ്ങൾ പോലെ തന്നെയായിരിക്കും. തുടരും ഒരു അതിഗംഭീര വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. പ്രതീക്ഷകൾ വാനോളമാണ്. പ്രത്യേകിച്ച് ഈ ഒരു കോമ്പിനേഷൻ വരുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, ഇത് ഒരു മനോഹര ദൃശ്യം തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു കാര്യം, തുടരും എന്നുള്ള ചിത്രം അടിപൊളിയായിരിക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. LAL SALAM.